എൻ്റെ പേര് ഫ്ലോറി സേവിയർ. നമ്മളിപ്പോൾ തൃശ്ശൂർ അരണാട്ടുകര ഫ്ലോറിയ ഓർക്കിഡ്സിലാണ് ഇപ്പോൾ നിൽക്കണത്. ഞങ്ങൾ പ്ലാന്റ്സ് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ ക്വാറന്റൈൻ വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബിസിനസ് തുടങ്ങിയിട്ട് നമ്മളൊരു പതിനഞ്ച് ഇരുപത് വർഷത്തോളം ആയിട്ടുണ്ട് ഈ ഫീൽഡിൽ വന്നിട്ട്. ഇതൊക്കെ ഡെൻഡ്രോബിയം വെറൈറ്റീസാണ്. ഇത് ഡെൻഡ്രോബിയത്തിൽ തന്നെ ഒരു എക്കപ്പോൺ സ്പ്ലാഷ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് വൈറ്റ് നോ ലിപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിന്നെ ഇത് ജാസ്മിൻ എന്ന് പറഞ്ഞ വെറൈറ്റി, നല്ല മണം ഉണ്ടാവും ഇതിന്. ഇത് ഗോസിപ്പ് ഗേള്.
പോളിഹൗസുകളിൽ ഓർക്കിഡ് വസന്തമൊരുക്കി ഫ്ലോറി സേവിയർ. പൂമ്പാറ്റകളുടെയും പക്ഷികളുടെയും കലമാൻ കൊമ്പുകളുടെയും മറ്റും ആകൃതിയിൽ നാനാവർണ്ണത്തിലുള്ള അലങ്കാര ഓർക്കിഡുകൾ എന്നും മലയാളിയുടെ ബലഹീനതയാണ്. ഓർക്കിഡുകൾ വെറും അലങ്കാരപ്പൂക്കൾ മാത്രമല്ല, ഒട്ടേറെ വീട്ടമ്മമാർക്ക് വരുമാനോപാധിയായി മാറിയ ആദായപ്പൂക്കളായും മലയാളികൾക്ക് എന്നും പ്രിയങ്കരമാണ് ഓർക്കിഡ് പൂക്കൾ. ഇങ്ങനെ ഓർക്കിഡ് പൂക്കളിലൂടെ ആദായമൊരുക്കി സ്വന്തം പേര് അന്വർത്ഥമാക്കി ജീവിതയാത്രയിലും പൂക്കളുടെ വർണ്ണവസന്തമൊരുക്കി മികച്ച രീതിയിൽ മുന്നേറുകയാണ് തൃശൂർ പൂന്തോൾ റോഡ് പാലാട്ടി വീട്ടിൽ ഫ്ലോറി സേവിയർ എന്ന സംരംഭക. പ്രതിവർഷം ശരാശരി അൻപത് ലക്ഷം രൂപയുടെ നടീൽ വസ്തുക്കൾ വിറ്റഴിച്ച് ഓർക്കിഡ് സംരംഭക രംഗത്ത് മികച്ച നേട്ടമാണ് ഫ്ലോറി സ്വന്തമാക്കിയത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഓർക്കിഡ് കൃഷിരംഗത്ത് സജീവമായി നിൽക്കുന്ന ഫ്ലോറി പതിനഞ്ച് വർഷമായി തായ്വാനിൽ നിന്നും തായ്ലൻഡിൽ നിന്നും മികച്ചയിനം ഓർക്കിഡുകൾ ഇറക്കുമതി ചെയ്ത് രാജ്യത്തൊട്ടാകെയുള്ള ആവശ്യക്കാർക്ക് വിപണനം ചെയ്ത് മികച്ച വരുമാനം നേടുന്നു. Dendrobium, Vanda, Cattleya, Cymbidium, Oncidium,
ഇത് ഓൺസീഡിയത്തിൻ്റെ വെറൈറ്റീസാണ്. ഓൺസീഡിയം ജയറാക്ക് ഫ്രാഗ്രൻസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിന്നെ ഇത് ഹനുമാൻ എന്ന് പറഞ്ഞ ഓൺസീഡിയം തന്നെ ഹനുമാൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഫ്ലവറിങ്. പിന്നെ ഇതൊക്കെ ഓൺസീഡിയംസ് ഇരിക്കണേ, ഈ ഇരിക്കുന്നതൊക്കെ ഓൺസീഡിയംസാണ്. അവിടെ ഇരിക്കുന്നത് സിംബീഡിയംസാണ്, സിംബീഡിയംസ്. പിന്നെ ഇത് കാറ്റ്ലിയാസ്, ഇത് ബൾബോ ബൾബോ ഫൈലംസ്.
Phalaenopsis, Mokara, Bulbophyllum തുടങ്ങിയവയോടൊപ്പം അപൂർവ ഇനങ്ങളായ ഓർക്കിഡുകൾ ഉൾപ്പെടെ ആയിരത്തോളം ഇനങ്ങളാണ് വളർത്തുന്നത്.
തൃശൂർ പാലാട്ടി ഹൗസിലെ അൻപത്തിരണ്ട് സെന്റിലെ നാല് പോളിഹൗസുകളിലും വില്ലടം മെറി ഹിൽ ഗാർഡൻസിലെ ഇരുപത്തിയഞ്ച് സെന്റ് പോളിഹൗസിലുമാണ് ഈ ഓർക്കിഡ് വൈവിധ്യം ഫ്ലോറി ഒരുക്കിയത്. കുട്ടിക്കാലം മുതൽക്കേ പൂക്കളെ സ്നേഹിച്ചിരുന്ന ഫ്ലോറി ആന്തൂറിയത്തിലൂടെയായിരുന്നു പുഷ്പകൃഷി സംരംഭത്തിലേക്ക് കടന്നുവരുന്നത്. തുടർന്ന് ഓർക്കിഡുകളുടെ വൈവിധ്യലോകത്തിലേക്ക് ചുവടുറപ്പിച്ചപ്പോൾ സംരംഭത്തിന് താങ്ങായും തണലായും മാറിയത് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികളായിരുന്നു. വ്യത്യസ്തമായ കാലാവസ്ഥാ ഘടകങ്ങൾ ആവശ്യമായ ഓർക്കിഡ് കൃഷിക്ക് അനുയോജ്യമായ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികളിലൂടെ സാധ്യമായി.
ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ആന്തൂറിയത്തുമെന്നായിരുന്നു. ആന്തൂറിയാണ് നമുക്ക് കൃഷിഭവൻ വഴി നമുക്ക് തന്നത്. പക്ഷെ അത് നമുക്ക് അന്നൊരു സക്സസ് ആയില്ല. പിന്നെ പിന്നെയാണ് ഓർക്കിഡ്സുകളാണ് നമുക്ക് പിന്നെ സക്സസ് കിട്ടിയത്. അപ്പോൾ പിന്നെ ആന്തൂറിയം വിട്ട് നമ്മൾ ഓർക്കിഡാക്കി. പിന്നെ എസ് എച്ച് എമ്മിൽ നിന്ന് നമുക്ക് ഈ ഷെഡുകളും ഇതൊക്കെ പണിയാനായിട്ട് നല്ല അസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. അവരുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു ആ സമയത്തും, ഇപ്പോഴും ഉണ്ട് അവരുടെ സപ്പോർട്ട് നമുക്ക്. അവർ ഇടയ്ക്ക് നമുക്ക് നമുക്ക് എന്ത് പ്രശ്നം വന്നാലും അവർ വന്ന് നമ്മളെ സഹായിക്കാറുണ്ട്. നമ്മൾ ഇത് സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയുണ്ടായിരുന്നില്ല, ഈ ഇൻഫ്രാ ഈ പോളി പോളി ഹൗസിൻ്റെയും കാര്യങ്ങളും. പിന്നെയാണ് എസ് എച്ച് എം വഴിയാണ് നമുക്കത് അറിഞ്ഞത്. പിന്നെ നമ്മളത് അവർ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഈ സ്ട്രക്ചർ ആദ്യത്തെ സ്ട്രക്ചർ ഉണ്ടാക്കിയത്. പിന്നെ അവിടെ നിന്ന് പിന്നെ നമ്മൾ രണ്ടാമത്തെ സ്ട്രക്ചറിലേക്ക് വന്നു. പിന്നെ അവിടെ നമ്മൾ ഇവിടെ തന്നെ രണ്ട് വേറൊരു സ്ട്രക്ചർ നമുക്ക് വേറൊരു സ്ഥലത്തും കൂടിയും ഒരു മുപ്പത് സെൻറ്റ് മൊത്തമായിട്ട് ഒരു വലിയ ക്വാറന്റൈൻ ഷെഡുണ്ട്. അത് ഇപ്പം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്ലാന്റ്സും ഈ മൂന്ന് ഷെഡുകളിലാണ് നമ്മൾ വെക്കുക. അത് ക്വാറന്റൈൻ കഴിഞ്ഞിട്ടാണ് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്തിട്ടാണ് നമ്മളിവിടെ പുറത്ത് നമ്മൾ വെക്കുക.
തൃശൂർ അരണാട്ടുകരയിലുള്ള Floria Orchids Importers and Growers പ്രവർത്തിക്കുന്നത് വീടിനോട് ചേർന്ന അൻപത്തിരണ്ട് സെന്റിലാണ്. പത്ത് സെന്റിൽ വീതം നാല് പോളിഹൗസും ഷേഡ് നെറ്റുമാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. പുറമേ നിന്നും ഇറക്കുമതി ചെയ്ത ഓർക്കിഡുകൾ പോസ്റ്റ് എൻട്രി ക്വാറന്റൈന് വിധേയമാക്കിയ ശേഷമാണ് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്നത്. വിദേശത്തുനിന്നും പതിനായിരം ചെടികളുടെ ലോട്ടുകളായാണ് ടിഷ്യൂ കൾച്ചർ ചെടികൾ ഇറക്കുമതി ചെയ്യുന്നത്. ഇവ ക്വാറന്റൈന് ശേഷം അനുയോജ്യമായ ടിഷ്യൂ കൾച്ചർ തൈകൾ നടീൽ മാധ്യമങ്ങളിൽ നട്ടുപിടിപ്പിച്ച് തൈകളായും പൂച്ചെടികളായും രാജ്യമൊട്ടാകെ വിപണനം ചെയ്യുന്നു. തൃശൂർ വില്ലടത്തുള്ള മെറി ഹിൽ ഗാർഡൻസിലും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായത്തോടെ ഒരുക്കിയ ഇരുപത്തിയഞ്ച് സെന്റ് പോളിഹൗസിലും കാറ്റ്ലിയ, മൊക്കാറ, വാൻഡ, സിംബിഡിയം ഉൾപ്പെടെ ഓർക്കിഡ് വൈവിധ്യം ഫ്ലോറി ഒരുക്കിയിട്ടുണ്ട്.
ഇത് ഓർക്കിഡ്സിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇത് ഷുമ്പ് കാറ്റ്ലിയയിൽ വരുന്ന വെറൈറ്റിയാണ്. ഷുംബർക്കിയ എന്ന് പറയുന്നതിന്. ഇത് വലിയ വലിയ പ്ലാന്റ് ആയിരിക്കും, വലിയ സ്പൈക്ക് വരും, ഫ്ലവറും ഉണ്ടാവും അതേമാതിരി. അതിൻ്റെ സ്പൈക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് വാൻഡാസാണ് കിടക്കുന്നത്. ഇത് വാൻഡാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനവ് കുറയാൻ പാടില്ല, പിന്നെ റൂട്ട് പോകാൻ പാടില്ല മെയിനായിട്ട്. അപ്പോൾ ദിവസത്തിൽ രണ്ടോ മൂന്നോ നേരം ഇത് നനയ്ക്കണം. പിന്നെ അതിൻ്റെ വളം കറക്റ്റ് അതിൻ്റെ വളങ്ങളും ഫെർട്ടിലൈസറും കൊടുത്തു കഴിഞ്ഞാൽ തന്നെയാണ് അത് ഫ്ലവർ ചെയ്യുള്ളൂ ശരിക്കും. പിന്നെ അത്യാവശ്യം വെളിച്ചം വേണം. പിന്നെ ഇതിരിക്കുന്നത് ടെറേറ്റീവ് വാൻഡ. ഇത് നമുക്ക് ഇത് വെയിലത്ത് വെക്കാം. നല്ലോണം വേര് പിടിച്ച പ്ലാന്റ്സ് നമുക്ക് വെയിലത്ത് വെക്കാം, നല്ലോണം ഫ്ലവർ ചെയ്യും. പിന്നെ കട്ടിങ്സ് എടുക്കാം. ഇതിന് കട്ടിങ് വാൻഡയ്ക്ക് കട്ടിങ്സ് എടുക്കാൻ പറ്റില്ല, വാൻഡ തൈ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഇത് വാൻഡാസ് ഇങ്ങനെ തന്നെ ഹാങ് ചെയ്യുള്ളൂ, അത് നമ്മൾ ചട്ടിയിലേക്ക് ആക്കില്ല. വാൻഡാസ് എപ്പോഴും ഇങ്ങനെയാണ്, അതിൻ്റെ റൂട്ട് ഇങ്ങനെ കിടന്നാലാണ് അതിൻ്റെ ആ ഹെൽത്ത് ശരിയാവുള്ളൂ. ആ റൂട്ടിൽ കൂടെയാണ് അത് വലിച്ചു അതിൻ്റെ ഇതൊക്കെ വലിക്കണത്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും എത്ര വലിയ പ്ലാന്റ് ആയാലും ഇത് ഈ ചട്ടി തന്നെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ ചട്ടി വേണമെങ്കിൽ ഇത്തിരി വേണമെങ്കിൽ വലുതാക്കാം, പക്ഷേ നമുക്കത് പറിക്കാൻ പറ്റില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്, കാരണം ഫുൾ വേര് പിടിച്ച് നിൽക്കുന്ന സാധനമാണത്. പറിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോവും. നല്ല വെയിലും വേണം, വെള്ളവും വേണം, പക്ഷേ ഷെയ്ഡും വേണം. നേരിട്ട് വെയിലത്തിടാൻ പറ്റില്ല, നേരിട്ട് വെയിലത്തിട്ട് കഴിഞ്ഞാൽ പൊള്ളും. വളം ഇതിൽ നമുക്ക് എല്ലാ ഓർക്കിഡ്സും നമ്മൾ കൊടുക്കുന്നത് പത്തൊമ്പത് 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 ഇരുപത് ഇരുപത് ഇരുപത്. പിന്നെ ഗ്രോത്തിനും റൂട്ടിനും വേറെ അത് നമുക്ക് ഏതൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് കൊടുക്കാം. ഇത് ടെറേറ്റീവ് വാൻഡയുടെ വെറൈറ്റിയാണ്. ഇത് ടെറേറ്റീവ് വാൻഡാസ് നമ്മുടെ വെയിലത്ത് നിൽക്കണ സാധനം തന്നെയാണ്. വെയിലത്ത് നമുക്ക് വളർത്താം, പക്ഷേ ഈ ഈ വെയിലത്ത് കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല, വെയിലൊന്നും ആറിയതിന് ശേഷം പറ്റുള്ളൂ. എന്നിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് ഇതിനും മൊക്കാറയ്ക്കും വെയിൽ വേണം, എന്നാലാണ് അത് ഫ്ലവർ ചെയ്യുള്ളൂ. ബൾബോഫൈലത്തിൻ്റെ ഈ പ്ലാന്റ് ഇത് ഇതിൻ്റെ ഇലകൾ ഇത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ, ഇതിനേക്കാളും വലുതാവുന്നില്ല ഈ വെറൈറ്റി. ഇതുമ്പോൾ തന്നെയാണ് ഫ്ലവർ വരും, നിറച്ച് ഫ്ലവർ വരും. ഇതുമ്പോൾ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും, ഇങ്ങനെ ബുഷി പ്ലാന്റ് ആയിരിക്കും അത്. ഇത് റേറ്റ് വരുന്നത് ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ റേഞ്ച് വരും. ഇല്ല, എപ്പോഴും പൂക്കില്ല. ബൾബോഫിലംസ് എപ്പോഴും കൊല്ലത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അങ്ങനെ കിട്ടുള്ളൂ.
അപൂർവയിനം ഡെൻഡ്രോബിയങ്ങളുടെ വ്യത്യസ്ത നിറങ്ങളിലുള്ള ശേഖരം ഫ്ലോറിയ ഓർക്കിഡ്സിന്റെ പ്രത്യേകതയാണ്. ഡെൻഡ്രോബിയത്തിലെ വ്യത്യസ്ത ശേഖരങ്ങളായ antelope, twist, white no lip, red black, splash, Caesar yellow, gossip girl, Don Mary, rabbit pink, Caesar shade, Carol go, Massangeana, king big lip തുടങ്ങി വിപണി മൂല്യമുള്ള ഒട്ടേറെ ഓർക്കിഡ് ഇനങ്ങൾ ഫ്ലോറിയുടെ ശേഖരത്തിലുണ്ട്.
ഞങ്ങളിവിടെ പ്രധാനമായിട്ടും ഓർക്കിഡ്സ് ഇമ്പോർട്ട് ചെയ്തിട്ട് ക്വാറന്റൈൻ വെക്കി വെച്ചിട്ടാണ് നമ്മൾ സെയിൽ തുടങ്ങുന്നത്. പിന്നെ നമ്മൾ വെറൈറ്റീസ് ഓരോ മാസവും നമ്മൾ ലോ മറ്റേ ഷിപ്മെൻറ്റ്സ് വരും. നമുക്ക് മെയിനായിട്ട് തായ്ലൻഡിൽ നിന്നാണ് നമുക്ക് ഷിപ്മെൻറ്റ്സ് വരുന്നത്. പിന്നെ അവിടുന്ന് എല്ലാ വെറൈറ്റീസും നമ്മൾ എടുക്കുന്നുണ്ട്. ഡെൻഡ്രോബിയം ഒരു ഇപ്പോൾ ഡെൻഡ്രോബിയം ഓൾറെഡി ഇവിടെ സീഡ്ലിങ്സ് തന്നെ ഒരു പത്ത് നൂറ്റമ്പത് വെറൈറ്റീസ് ഉണ്ടാവും. ബ്ലൂമിങ് ഉണ്ടാവും നമ്മുടെ കയ്യിൽ ഒരു പത്ത് ഇരുന്നൂറ് വെറൈറ്റീസ്. പിന്നെ വാൻഡാസും അതേമാതിരി ഒരു പത്ത് നൂറ് വെറൈറ്റീസ് എന്തായാലും കാണണം. പിന്നെ മൊക്കാറാസും ഉണ്ടാവും അതേമാതിരി തന്നെ. പിന്നെ ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ട് മറ്റേ വിറ്റ് പോണത് നമ്മൾ ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് വിൽക്കാൻ പറ്റുന്ന നമ്മൾ വിൽക്കും. ബാക്കിയുള്ളത് നമ്മളിവിടെ പോട്ട് ചെയ്ത് നമ്മളിവിടെ മാനേജ് ചെയ്യുക ചെയ്യണത്, വളർത്തി വലുതാക്കുക ചെയ്യണത്. സീഡ്ലിങ്സ് നമുക്കിപ്പോൾ ഇമ്പോർട്ട് ചെയ്യാൻ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്ലാന്റ്സ് നമുക്ക് ഇന്ത്യയിൽ മൊത്തം എല്ലാ സ്ഥലത്തേക്കും പോകുന്നുണ്ട്, എല്ലായിടത്തേക്കും പോകുന്നുണ്ട്. ഡിമാൻഡ് അധികവും ഒരു കൽക്കട്ട, ബാംഗ്ലൂർ, അവിടേക്കാണ് അധികം പോവുക. പിന്നെ പിന്നെ കേരളം ഡെൻഡ്രോബിയത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത്. ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളർത്താൻ എളുപ്പമാണ്, ആൾക്കാർക്ക് മേടിക്കുന്നവർക്ക് എളുപ്പമാണ് അത് വളർത്താനായിട്ട്. പിന്നെ അത് ഫ്ലവർ ചെയ്യും, മറ്റുള്ള പ്ലാന്റ്സുകളുടെ മാതിരി ബാക്ക് വരില്ല ഫ്ലവർ ചെയ്യാനായിട്ട്. സീഡ്ലിങ്സ് എടുത്ത് വളർത്തുന്നവരുണ്ട്, ബ്ലൂമിങ് എടുത്ത് വളർത്തുന്നവരുണ്ട്. പക്ഷെ നല്ലത് എപ്പോഴും ബ്ലൂമിങ് എടുത്ത് വളർത്തേണ്ടതാണ്. അപ്പോഴാണ് ഫ്ലവറിൻ്റെ എണ്ണം കൂടുതൽ കിട്ടുള്ളൂ, ഫ്ലവറിൻ്റെ സ്പൈക്ക് വലുത് കിട്ടുള്ളൂ. ഇപ്പം അതിന് മൊത്തം എല്ലാവരും സീഡ്ലിങ്സ് എടുത്ത് അത് അപ്പം തന്നെ ആ സീഡ്ലിങ്സിന് തന്നെ ഫ്ലവറിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ സീഡ്ലിങ്സിന് തന്നെ ഫ്ലവർ ചെയ്യും. പക്ഷേ ഫ്ലവറിൻ്റെ എണ്ണം ഒരു മൂന്നോ നാലോ അഞ്ചോ മാക്സിമം, അതിനേക്കാളും കൂടുതൽ ഒരിക്കലും കൂടില്ല അതിൻ്റെ ഫ്ലവറിൻ്റെ എണ്ണം. അങ്ങനെ വരുമ്പോൾ പ്ലാന്റിൻ്റെ ആ ഗ്രോത്ത് അതോടുകൂടി നിൽക്കുകയാണ്. പിന്നെ ശരിക്കത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ സീഡ്ലിങ്സിന് ഒരിക്കലും ഫ്ലവർ ചെയ്യിപ്പിക്കാണ്ട് ഒരു ഒരു കൊല്ലം വരെ നമ്മൾ നന്നായി ഗ്രോത്ത് മാത്രം കൊടുത്ത് വളർത്തി നമുക്ക് ആ ചെടി വലുതായതിൻ്റെ ശേഷം നമ്മൾ ഫ്ലവർ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടാവില്ല, അത് നല്ല ഫ്ലവറിങ് കിട്ടും. ഡെൻഡ്രോബിയം നമുക്ക് ഒരാളിപ്പോൾ ഒരു പ്ലാന്റ് മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ചട്ടി, മൺചട്ടിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ പ്ലാസ്റ്റിക്കാണ് ഇപ്പോൾ കുറേ പേര് യൂസ് ചെയ്യണത്. അപ്പോൾ അതിൽ കരി കരി കുറച്ചേ വേണ്ടോ, സോറി ചകിരി കുറച്ചേ വേണ്ടോ, കരിയാണ് കൂടുതലിടേണ്ടത്. നമുക്ക് കരി കൂടുതലിട്ട് പോട്ട് ചെയ്യുക, എന്നിട്ട് ശരിക്കും കറക്റ്റായിട്ട് വെള്ളം കൊടുക്കുക, കറക്റ്റായിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുക. പിന്നെ വെക്കുന്ന സ്ഥലത്ത് ലൈറ്റ് ഉണ്ടാവുക. ഡെൻഡ്രോബിയത്തിന് പ്രത്യേകിച്ചും വെയിൽ വേണം. നേരിട്ട് വെയിലത്ത് വെക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അതൊരു ഓഗസ്റ്റിലൊക്കെ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഈ വേനലിലൊന്നും നടക്കില്ല വെക്കൽ. ഡെൻഡ്രോബിയം നല്ല വെയിലത്ത് വെക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷേ അത് നമുക്ക് സ്റ്റാർട്ടിങ് നമ്മൾ പിടിപ്പിച്ച് കൊണ്ടുവരണം. അപ്പം നമുക്ക് ആ മഴക്കാലം കഴിയണോട് കൂടി നമ്മൾ വെയിലത്തേക്ക് എടുത്ത് വെച്ച് അതിനെ ശരിക്കും പരിപാലിച്ച് കൊണ്ടുവന്ന വേനലാവുമ്പോഴേക്കും അത് വേരൊക്കെ പിടിച്ച് അത് ശരിക്കും സെൽഫ് സെൽഫായിട്ട് നിൽക്കാൻ പറ്റുന്ന മാതിരി ആവണം. ഇത് ആൻറ്റിലോപ്പ് വെറൈറ്റീസാണ്. ഇതൊക്കെ ആൻറ്റിലോപ്പിൻ്റെ പുതിയ വെറൈറ്റീസ് വരേണ്ടതാണ്. ഇത് പല കളറിലും ഇത് വരും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഇത് ഹോൺ ടൈപ്പാണ് വരിക. അത് ഈ മാൻ മാനിൻ്റെ കൊമ്പ് മാതിരിയാണ് ഇതിൻ്റെ ഇതിരിക്കുക. അതന്നെ ഈ മെയിനായിട്ട് ആൻറ്റിലോപ്പ് എന്ന് പറയുന്നത്. ഇതൊക്കെ ട്വിസ്റ്റ്, ഇത് ട്വിസ്റ്റാണ് നിൽക്കുന്നത്, ട്വിസ്റ്റിൻ്റെ വെറൈറ്റീസാണ്. പിന്നെ ഇതും ഒരു റാബിറ്റ് റാബിറ്റ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി അത്. ഇത് ട്വിസ്റ്റ് റെഡ്, റെഡിൽ തന്നെ ട്വിസ്റ്റ് വരുന്നുണ്ട് അത്. ഇത് ആൻറ്റിലോപ്പ് ആൻറ്റിലോപ്പിൽ പനാനി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് നല്ല നല്ല വലിയ ഫ്ലവറും വരും, നിറയെ ഫ്ലവറും വരുന്ന വെറൈറ്റിയാണിത്. ഇതിപ്പോൾ സ്റ്റാർട്ടായിട്ടുള്ള സ്റ്റാർട്ടിങ് ഫ്ലവറിങ് ആയിട്ടുള്ള ആദ്യത്തെ ഫ്ലവറിങ് ആണ് ഇതിപ്പോൾ. ഇനിയിപ്പോൾ വലുതായി വലുതായി വരും തോറും ഹൈറ്റും കൂടും, ഫ്ലവറിൻ്റെ എണ്ണം കൂടും.
ഓർക്കിഡ് ചെടികൾ അതീവ ശ്രദ്ധയോടെ നടുന്നതിനാൽ തന്നെ ആരോഗ്യകരമായ ചെടികളും ഇവിടെ സുലഭമാണ്.
തൊണ്ട് കട്ട് ചെയ്യുക, തൊണ്ട് കട്ട് ചെയ്യേണ്ടത് നമ്മൾ തലയും ഇത് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് പിന്നെ നടുക്ക് കട്ട് ചെയ്യും അതിൻ്റെ. എന്നിട്ട് അതിനെ പതുക്കെ ഒന്ന് ചിറ്റിക ഉണ്ടെങ്കിൽ ഒന്ന് പതുക്കെ ചിറ്റിക കൊണ്ടൊന്ന് തട്ടി കഴിഞ്ഞാൽ ഒന്ന് സോഫ്റ്റ് ആവും. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് അത് ഒതുങ്ങും. ശരിക്കും ആ ചെടിയുടെ ചുറ്റും ഇങ്ങനെ വെക്കുക, എന്നിട്ട് ചട്ടിയിലേക്ക് ഇറക്കി വെക്കുക. പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് മൺചട്ടിയിലേക്ക് പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ചകിരി മാത്രമേ എടുക്കുകയുള്ളൂ. ഇപ്പോൾ ഈ വെച്ചേക്കണ അത്രയും ചകിരി, ബാക്കി മൊത്തം കരി കരി ഇട്ടിട്ട് നല്ലോണം ടൈറ്റായിട്ട് സെറ്റ് ചെയ്യുക ചട്ടിയിൽ വളർത്താനായിട്ടുള്ളത്.
പോളിഹൗസ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പുറമെ പോളിഹൗസിൽ കൃഷി ചെയ്യുന്ന ഉയർന്ന മൂല്യമുള്ള കട്ട് ഫ്ലവേഴ്സിന് ചതുരശ്ര മീറ്ററിന് മുന്നൂറ്റി അൻപത് രൂപ നിരക്കിലും കട്ട് ഫ്ലവർ യൂണിറ്റ് ഒന്നിന് നാൽപ്പതിനായിരം രൂപ നിരക്കിൽ സഹായം നൽകിയതും ഫ്ലോറിക്ക് ഏറെ സഹായകമായി. വെറുമൊരു വിനോദമായി തുടങ്ങിയ ഓർക്കിഡ് കൃഷി മികച്ചൊരു സംരംഭമാക്കി മാറ്റാൻ ഫ്ലോറിക്ക് സഹായകരമായി മാറിയത് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ വിവിധ പദ്ധതികളിലൂടെയാണ്. പോളിഹൗസ് ക്വാറന്റൈൻ സജ്ജീകരണങ്ങളുൾപ്പെടെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക സഹായവും നൽകി ഉദ്യാന കൃഷിരംഗത്ത് കൂടുതൽ സംരംഭകരെ സൃഷ്ടിക്കാനുള്ള പദ്ധതികളുമായി മുന്നേറുകയാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് അഞ്ച് എട്ട് അഞ്ച് രണ്ട് ആറ് ഒന്ന് അഞ്ച്.